Post office വഴി ഒരു ഹെൽത്ത് ഇൻഷുറൻസ്, അതും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കുറച്ച് ദിവസങ്ങളായി നമ്മളിൽ പലരും ഇതിൻ്റെ സത്യാവസ്ഥ തേടി നടക്കുന്നുണ്ട്. ഇന്ന് ഈ വീഡിയോ വഴി നമുക്ക് അതിനുള്ള മറുപടി ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Hi everyone, this is Varsha, your postmaster, and welcome to our channel. I P P ബിയും നിവാ ബൂപ്പ എന്ന ഇൻഷുറൻസ് കമ്പനിയും ചേർന്ന് ജനങ്ങളിലേക്ക് എത്തിച്ച പുതിയ ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതിയാണ് super top up. I P P എന്ന് പറയുന്നത് ഇന്ത്യ പോസ്റ്റിൻ്റെ തന്നെ മറ്റൊരു വിങ്ങായ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്കാണ്. പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും ഈ പദ്ധതിയുടെ ഭാഗമാവാൻ സാധിക്കും. ഇതുവഴി ഏതൊരു രോഗത്തിനും പതിനഞ്ച് ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കും എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. പലപ്പോഴും നമുക്കൊരു ഡൗട്ട് തോന്നാം, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇത്രയും വലിയ തുകയുടെ പരിരക്ഷ നൽകാൻ സാധിക്കുമോ എന്ന്. ഇതിൻ്റെ കാരണം ഈ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിലുള്ള ഒരു ക്ലോസ് ആണ്. അതായത് വർഷത്തിൽ ആദ്യത്തെ രണ്ട് ലക്ഷം രൂപയുടെ ക്ലെയിം ലഭിക്കുന്നതല്ല. എന്താണ് വർഷത്തിൽ ആദ്യത്തെ രണ്ട് ലക്ഷം രൂപയുടെ ക്ലെയിം ലഭിക്കില്ല എന്ന് പറയുന്നതിന് കാരണം? എന്താണ് ഇതിൻ്റെ അർത്ഥം? അതായത് ഒരു വർഷത്തിൽ നമുക്ക് സംഭവിക്കുന്ന ആദ്യത്തെ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ചിലവുകൾ നമ്മൾ സ്വന്തം കയ്യിൽ നിന്ന് പണമടയ്ക്കുകയോ അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് ഉപയോഗിച്ച് ക്ലെയിം ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അതിനുശേഷം വരുന്ന രണ്ട് ലക്ഷത്തി ഒരു രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഏതൊരു ചിലവും സൂപ്പർ ടോപ്പപ്പ് വഴി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഇൻഷുറൻസ് ക്യാഷ്ലെസ് പോളിസി അല്ല, പകരം റീഇംബേഴ്സ്മെന്റ് മോഡിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് നമ്മൾ ആദ്യം പൈസ അടയ്ക്കുകയും പിന്നീട് ബില്ലുകളും ഡിസ്ചാർജ് സമ്മറിയും ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് മുതലായവ ഉപയോഗിച്ച് ഓൺലൈനിലാണ് ഇത് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള രേഖകൾ Aadhar card, pan card, ഒരു mobile number, mobile phone, O T P വരാനായിട്ട്. ആദ്യം നമ്മൾ I P P ബിയുടെ പ്രീമിയം അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം എത്ര മെമ്പേഴ്സിൻ്റെ ആണോ ഇൻഷുറൻസ് ഓപ്പൺ ചെയ്യേണ്ടത് അവരുടെ ഡീറ്റെയിൽസ് കറക്റ്റായി എൻ്റർ ചെയ്യുക. എല്ലാവരുടെയും നോമിനി ഡീറ്റെയിൽസ് പ്രത്യേകം ഡേറ്റ് ഓഫ് ബർത്ത് അടക്കം പ്രത്യേകം കൊടുക്കേണ്ടതുണ്ട്. ഒരു അഡൽട്ടിന് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും രണ്ട് അഡൽട്ട്, അതായത് ഭാര്യയും ഭർത്താവോ അല്ലെങ്കിൽ മകനും അമ്മയോ അച്ഛനും അമ്മയോ, രണ്ട് അഡൽട്ടിന്, അതായത് രണ്ട് മുതിർന്നവർക്ക് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും രണ്ട് മുതിർന്നവർക്കും ഒരു കുട്ടിക്കും ചേർന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, രണ്ട് കുട്ടികൾക്കും രണ്ട് മുതിർന്നവർക്കും രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നിങ്ങനെയാണ് നിരക്കുകൾ. ഓട്ടോ റിന്യൂവൽ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതായത് ഈ പോളിസി അടുത്ത വർഷം ഈ സമയത്ത് തന്നെ റിന്യൂ ചെയ്യാൻ നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോകേണ്ടതില്ല. പകരം നിങ്ങളുടെ I P P B അക്കൗണ്ടിൽ പൈസ ഉണ്ട് എങ്കിൽ, ക്യാഷ് ഉണ്ട് എങ്കിൽ ഓട്ടോമാറ്റിക്കലി റിന്യൂ ആയിക്കോളും. അതുകൊണ്ട് I P P B account transactions നടത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ മുൻകൂട്ടി ഉണ്ട് എങ്കിൽ ഈ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതായിരിക്കില്ല. അതായത് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസ് ഉള്ളവർക്ക് ഈ ഇൻഷുറൻസിൻ്റെ ഭാഗമാകാൻ സാധിക്കുകയില്ല. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ട് എങ്കിൽ താഴെ നമ്മൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നാൽ അറിയുന്ന രീതിയിൽ മറുപടി തരാൻ പ്രത്യേകം ശ്രമിക്കുന്നതായിരിക്കും. Thank you thank you for watching. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.